കോട്ടയം മുട്ടുചിറയിൽ ടാങ്കർ ലോറിക്ക് തീ പിടിച്ചു. ഇന്ന് ഉച്ചയോടെയായിരുന്നു അപകടം. മുട്ടുചിറ 6-ാം മൈലിൽ വെച്ച് ലോറിക്ക് തീ പിടിക്കുകയായിരുന്നു. ലോറിയുടെ മുൻഭാഗത്ത് എഞ്ചിന്റെ ഭാഗത്ത് നിന്നുമാണ് തീ ഉയർന്നത്. തീ കണ്ട ഡ്രൈവർ ലോറി നിർത്തി. ലോറിയിലെ ക്യാബിനിലുള്ള ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ തീ ആളിപ്പടർന്നു. തുടർന്ന് ഫയർഫോഴ്സിലും പോലീസിലും വിവരമറിയിച്ചു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. മറ്റു വാഹനങ്ങൾ സംഭവസ്ഥലത്തേക്ക് എത്താതെ പോലീസ് തടഞ്ഞു.
ഇത് നമ്മുടെ മുട്ടുചിറ 6-ാം മൈൽ കഴിഞ്ഞ് കയറ്റം കയറിക്കൊണ്ടിരുന്നപ്പോൾ ടാങ്കർ ലോറിയിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് ക്യാബിൻ്റെ അകത്ത് അത് ബാറ്ററിയിൽ പെട്ടെന്ന് തീ പിടിക്കുകയും ഡ്രൈവറും സഹായിയും ചാടി ഇറങ്ങി വണ്ടി പെട്ടെന്ന് ഒതുക്കി സൈഡിൽ ചാടി ഇറങ്ങിയ വണ്ടിക്ക് പെട്ടെന്ന് തീ പിടിക്കുകയുണ്ടായി. തൊട്ട് പുറകിൽ കടുത്തുരുത്തി പോലീസുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനും മറ്റുള്ളവരെ വിളിക്കുകയും അതോടൊപ്പം തന്നെ ഡ്രൈവർ അതിലുള്ള അഗ്നി ശമന സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും അതോടുകൂടി തന്നെ തീ അണയ്ക്കുവാനും കടുത്തുരുത്തി ഫയർഫോഴ്സിൻ്റെ അടക്കമുള്ള ആൾക്കാർ 4 യൂണിറ്റ് എത്തുകയും എത്രയും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കുവാനും വലിയൊരു അപകടം മാറ്റിയെടുക്കുവാനും സാധിച്ചു. അത് പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെയും ഏറ്റവും വലിയ ഇടപെടലിന് ഇതുകൊണ്ടാണ് നാട്ടുകാരും അതിൽ കൂടി സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു അപകടം നമുക്കിവിടെ മാറ്റിയെടുക്കാൻ സാധിച്ചു.
News desk Youtalk.